സൂപ്പർ പടമാണ്.
ആ.
എല്ലാരും കണ്ടിരിക്കേണ്ട ഒരു കിടിലൻ പടം.
ആ ആ ആസിഫ് അലിയുടെ ഒരു 2025-ലും വേറെ
സൂപ്പർ. ആസിഫിക്ക വേറെ ലെവല്, ഒന്നും പറയാനില്ല.
എങ്ങനെയുണ്ട് പടം?
അടിപൊളിയായി. മമ്മൂക്കുള്ളതുകൊണ്ട് സമയം പോയില്ല.
ആ, മമ്മൂക്കയുടെ സ്ക്രീൻ പ്രസൻസ് ഒക്കെ?
പിന്നെ തീർച്ചയായിട്ടും ഒരു രക്ഷയില്ല. എന്റെ ദൈവം, എന്നെ ഗ്ലാമർ ഇപ്പോഴും 23-ാം വയസ്സിൽ. ആസിഫ് അലി നല്ലപോലെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ക്രൈം സ്റ്റോറി.
മേക്കിംഗ് ഒക്കെ?
അടിപൊളിയായിട്ടുണ്ട്. സാധാരണ രീതിയിലുള്ള സിനിമ എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെടും.
ഓവറോൾ അടിപൊളിയാണ്.
അടിപൊളിയായിട്ടുണ്ട്.
ത്രില്ലിംഗ് ആണ്.
അത്രയും അങ്ങനെയല്ല, പക്ഷെ നല്ല രസമായിട്ട് കണ്ടിരിക്കാൻ പറ്റും.
ആ
ബാക്കിയുള്ള സിനിമകൾ കാണുന്ന പോലത്തെ ഒരു സ്പീഡായിട്ടുള്ളൊരു പോക്കില്ല, പക്ഷെ നല്ല സിനിമ.
ആ സ്ലോ പേസിൽ പോകുന്ന ഒരു നല്ല കിട്ടില്ല. ക്ലൈമാക്സ് പോർഷൻസ് ഒക്കെ എങ്ങനെയാണ്?
നല്ല
ആസിഫ് അലി.
ആസിഫ് അലി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
പുള്ളി ഓരോ ഓരോ സിനിമ കാണുമ്പോഴും പുള്ളിയോടുള്ള ഇഷ്ടം.
ഭയങ്കരമായിട്ട് ഓരോ ഇമ്പ്രൂവ്മെന്റ് ചെയ്യുന്നുണ്ട്.
ബ്രോ, പടം എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
ആസിഫ് അലിയൊക്കെ ഉണ്ട്.
ഏ
ആസിഫ് അലിയൊക്കെ എങ്ങനെയുണ്ട്?
ത്രൂ ഔട്ട് ത്രില്ലിംഗ് ആണോ?
കൊള്ളാം, നല്ല അഭിനയം. നല്ല പടം, നല്ല പടം, നല്ല പടം.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു. നീറ്റ് പടം.
നമ്മുടെ മമ്മൂക്ക എങ്ങനെയുണ്ട്?
മമ്മൂക്ക പ്രസൻസ് ഫുൾ ടൈം ഉണ്ട് പടത്തിൽ. കൊള്ളാം, നല്ലൊരു മൂവി.
മേക്കിംഗ് എങ്ങനെയുണ്ട്?
മേക്കിംഗ് അടിപൊളി, ലാഗൊന്നുമില്ല.
ആസിഫ് അലി എങ്ങനെയുണ്ട്?
ആസിഫ് അലി കൊള്ളാം.
ഇതില് മമ്മൂട്ടി റെഫറൻസ് ആണ് കൂടുതൽ ഇഷ്ടമായത്. കാതോട് കാതോരം ഫിലിമിന്റെ റെഫറൻസ് ഒരുപാട്
സസ്പെൻസ് കീപ്പ് ചെയ്തോ?
കീപ്പ് ചെയ്യണം. നല്ല കണ്ടിരിക്കാൻ സീറ്റഡ് ത്രില്ലർ എന്നൊക്കെ പറയത്തില്ല, അത്.
സീക്രട്ട് ത്രില്ലറാണ്. അവസാനം വരെ ഞെട്ടിക്കുന്ന സസ്പെൻസ് ഒക്കെ കീപ്പ് ചെയ്തോ?
ആ, ഉണ്ടായിരുന്നു അത്യാവശ്യം.
പിന്നെ ചെറിയ സമയത്തൊക്കെ ഒരു എന്താ ഒരു കില്ലർ ഒരു ഇതാകുന്നില്ല.
ലാഗ് ഫീൽ ചെയ്തോ? ലാഗ്? ആണല്ലേ?
ഒരു ഗംഭീര എക്സ്പീരിയൻസ് എന്ന് പറയാൻ പറ്റും.
കുഴപ്പമില്ല. പക്ഷെ ഇതിനകത്ത് ഏറ്റവും തകർത്തത് മമ്മൂക്കയുടെ ഒരു ഇതുണ്ട്. പിന്നെ അതിൽ ആസിഫ് അലി നല്ല അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. സാധാരണ ആസിഫ് തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ജഗദീഷ് ഉണ്ട്. എല്ലാം ഒരു നല്ലൊരു, പക്ഷെ ഒരു ത്രില്ലിങ്ങിലേക്ക് ഒരു പടം വന്ന് എത്തിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പൊ രണ്ട് പടം ഒരു ഫേക്ക് ഐഡന്റിറ്റിയും ഇത് ഒരു എന്താ പറയാ ടൈമായിട്ട് വന്നു. പക്ഷെ ഒരു ത്രില്ലിംഗ് വന്നില്ല, ഒരു തൃപ്തി വരുന്നില്ല കണ്ടിട്ട്.
നമുക്ക് സീറ്റെ പിടിച്ചിരുത്തുന്നില്ല അല്ലേ?
ഒരു എന്താ പറയാ, പ്രേക്ഷകരെ അങ്ങോട്ട് പിടിച്ചിരുത്തുന്നില്ല. പക്ഷെ ആസിഫ് അലി അതിനകത്തുള്ള പോലെ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ആസിഫ് അലിയുടെ അഭിനയമൊക്കെ. പക്ഷെ എന്താണ് പറയുക, ഒരു ക്രൈമിങ്ങിന്റെ ഒരു ഇത് കാണിക്കുന്നത്, ത്രില്ലിംഗ് ഇല്ല, സസ്പെൻസ് വരുന്നില്ല ഇതിനകത്ത്. സാധാരണ എന്തൊക്കെ കാണിച്ചു പോകുന്നു. നമ്മൾ സാധാരണ ഒരു സിനിമ കാണുമ്പോഴത്തേക്ക് ഈ ആളാണ് കൊലയാളി എന്നൊക്കെ ഒരു അങ്ങനെ ഒരു ഇത് വരുന്നില്ല ഇതിനകത്ത്. സാധാരണ ഒരു സിനിമ പോലെ സെക്കൻഡ് ഹാഫ് ഒക്കെ ഭയങ്കര രസമില്ല. പിന്നെ ഇത് മമ്മൂക്കാണ്ടുള്ളൂ ഇത് വന്നപ്പോഴത്തേക്ക് ഭയങ്കര ആവേശമായി സ്ക്രീനിൽ വന്നപ്പോൾ.
ആള് കേറുവോ?
ആള് കയറാൻ കുറവാണ്, പക്ഷെ ഇത്തിരി പാടാണ്. എന്തോ ഒരു ചെറിയൊരു നെഗറ്റീവായി പോയി സിനിമ.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
നല്ല മൂവിയാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക, നല്ലൊരു അനുഭവമായിരിക്കും.
മമ്മൂക്കയുടെ പ്രസൻസ് എങ്ങനെയുണ്ട്?
മമ്മൂക്ക പ്രസൻസ് ഉണ്ട് പടത്തിൽ, അതിമനോഹരമായിട്ടുണ്ട്. എല്ലാവരും തിയേറ്ററിൽ തന്നെ ഒന്ന് വാച്ച് ചെയ്യുക. നല്ലൊരു മൂവിയാണ്. കുടുംബ ലാഗൊന്നുമില്ല.
ലാഗ് ഫീൽ ചെയ്തോ?
ഫുൾ ടൈം നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുക.
ആളെ പിടിച്ചിരുത്തുന്നുണ്ടോ?
ആളെ പിടിച്ചിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയാണ്. എല്ലാവരും കാണുക.
ആസിഫ് അലി ഇക്ക എങ്ങനെ? ആസിഫ് അലി?
ആസിഫിലെല്ലാം അടിപൊളിയാണ്. എല്ലാ.